ഹലോ ഹലോ, എൻ്റെ കൂടെ ഒരു വീഡിയോ വരുന്നു, ഒരു യൂട്യൂബ് വീഡിയോ. ഞാൻ ഒരു ടാസ്ക് തരും.
ഓക്കെ.
ഒരു മുട്ടയാ. ഈ മുട്ട താണ്ട് ഈ വിരൽ മൂന്ന് വിരൽ ഉപയോഗിച്ച് ഞെക്കി പൊട്ടിക്കാന്നുണ്ടെങ്കിൽ ഞാൻ 100 രൂപ തരും.
ഓക്കെ, എങ്ങനെ?
ട്രൈ ചെയ്ത് നോക്കാം.
ഇങ്ങനെയാണോ?
ആ ഓക്കെ. പേരെങ്ങനെയായിരുന്നു?
എന്റെ പേര് സായ.
സായ. മച്ചാന്മാരെ, സായയാണ് നമ്മുടെ കൂടെ ഇന്ന് ഈ മുട്ട ഞെക്കി പൊട്ടിക്കാൻ പോകുന്നത്. ട്രൈ ചെയ്ത്, ആ അത് തന്നെ, അത് തന്നെ
പൊട്ടിത്തെറിക്കും, മേത്തോട്ട് തെറിക്കും.
ട്രൈ ചെയ്ത് നോക്ക്. സായ ശ്രമിക്കുന്നുണ്ട്. മുട്ട അങ്ങനെ പൊട്ടുവോ?
ഇത് പുഴുങ്ങിയ മുട്ടയാണോ?
ഇത് പുഴുങ്ങാത്ത മുട്ട, ഇത് സാധാ മുട്ടയാ, കുലുക്കമൊക്കെ ഉണ്ട്. ട്രൈ ചെയ്ത് നോക്ക്.
വേണ്ട, നല്ല പാടുണ്ടോ?
പാടാ, പറ്റത്തില്ല.
ഇത് ഇങ്ങനെ തന്നെ പൊട്ടിക്കട്ടെ? ഇങ്ങനെ പൊട്ടിക്കട്ടെ?
വേണ്ട, അങ്ങനെ പൊട്ടിക്കണ്ട, ഇങ്ങനെ തന്നെ പിടിച്ച് പൊട്ടിക്കണം. ശരി, വേറൊരു ടാസ്ക് തരാം. ഇത് നിങ്ങൾ പൊട്ടിച്ചില്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ട് ഇത് പൊട്ടിച്ചാൽ മതി.
ഓക്കെ ഓക്കെ
ഓക്കെ, റെഡി അല്ലേ? സായ താണ്ട് ഒരാളിലോട്ട് പോകുന്നുണ്ട്.
ഓക്കെ. ഇങ്ങനെയാണല്ലേ?
ആ അങ്ങനെ തന്നെ, അങ്ങനെ പിടിച്ച് പൊട്ടിക്കണം.
ആ, ഞാൻ കുഴപ്പമില്ല.
ചേച്ചിയുടെ പേരെങ്ങനാ?
പേരെങ്ങനെയാ ചേച്ചിയുടെ പേര്? ഈ മൂന്ന് വിരൽ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പൊട്ടിക്കാവുള്ളൂ, വേറെ രീതിയിൽ പൊട്ടിക്കരുത്.
ആ
പൊട്ടിക്കുകയാണെങ്കിൽ 100 രൂപയാണ് സമ്മാനം.
സമ്മാന.
ഇങ്ങനെ വെച്ചിട്ട് പ്രസ് ചെയ്തിട്ട് പൊട്ടിക്കുക, ഞെക്കി പൊട്ടിക്കുക. വേറെ ഇങ്ങനെ ഒന്നും പിടിക്കരുത്.
ഓക്കെ
100 രൂപയാണ് സമ്മാനം.
ഓക്കെ, നടക്കുവോ?
യെസ്, പറ്റുമോ?
പറ്റുവോ? അടുത്ത് നിന്ന് നിങ്ങളാ അവിടെ പോയത്.
എന്നെ കൊണ്ട് പറ്റില്ല. പറ്റും പറ്റും പറ്റും. ചരിയുന്നുണ്ട്, നേരെ അടിച്ചോ.
പൊട്ടീരേ?
100 രൂപയാണ് കയ്യിൽ നിന്ന് പോയാ പോയതാ. ആ, പറ്റത്തില്ല. ഒന്നും കൂടെ. മുട്ട തന്നെയാ, ഒറിജിനൽ മുട്ട, ഫ്രഷ് മുട്ടയാ. ഇപ്പൊ ഇട്ടോണ്ടെന്നുള്ളത്.
ഇത് ഞായിട്ട മുട്ടയല്ല, കോഴിയിട്ട മുട്ടയാ.
ഒന്നും കൂടെ ട്രൈ ചെയ്ത് നോക്കിയോ? അടുത്ത ആരാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്?
ഏ ഗൈസ്, ആദ്യത്തെ ആള് ട്രൈ ചെയ്ത് നോക്കി പൊട്ടിയില്ല മുട്ട. സായ ഇന്നിങ്ങനെ നടക്കത്തേളം തോന്നുന്നു.
ആദ്യത്തേത് നമുക്ക് എന്നെ കൊണ്ട് പറ്റുമെന്നും പറഞ്ഞ് നമുക്കൊരു ചേട്ടൻ ദാ മുന്നോട്ട് കയറി വരുന്നുണ്ട്. ഇങ്ങനെയാണ് പിടിക്കേണ്ടത്. 100 രൂപയാണ് സമ്മാനം. ഓക്കെ ഓക്കെ. ആ, അയ്യോ!
എന്താടാ റിമോട്ട് എറിഞ്ഞു പൊട്ടിക്കാനല്ല പറഞ്ഞേ.
എറിഞ്ഞു പൊട്ടിക്കാനല്ല പറഞ്ഞത്. എന്നിട്ട് സോണിയ പോന്നോട്ടെ എന്ന് പറഞ്ഞോണ്ടാണ് ഒരു ചേട്ടൻ വന്നിരിക്കുന്നത്.
അരേ സോണിയ, അരേ സോണിയ ഇതരാവോ?
അങ്ങനെ അയ്യോ,
കറക്റ്റ് ആയിട്ട് പിടിക്കട്ടാ.
കറക്റ്റ് ആയിട്ട് പിടിച്ചേക്കണേ. കറക്റ്റ് ആയിട്ടാണോ? ഓക്കെ, ആ ഇങ്ങനെ തന്നെ പിടിച്ചു.
അരേ സോണിയ ഇതരാവോ?
ഇപ്പൊ പൊട്ടും. പൊട്ട പൊട്ട് പോ, പൊട്ടോ പൊട്ടോ.
ആ പോന്നോട്ടെ.
അയ്യോ, തോൽവി സമ്മതിച്ച് നമ്മുടെ രണ്ടാമത് വന്നിട്ട് ചേട്ടനെ പോയിരിക്കാണ്.
സായ വീണ്ടും പരാജയപ്പെട്ടിരിക്കുകയാണ്. രണ്ടുപേരെ കൊണ്ട് ട്രൈ ചെയ്തു, രണ്ടുപേരും പൊട്ടിച്ചിട്ടില്ല. അടുത്ത ആളിലോട്ട് പൊക്കോ.
രണ്ടുപേരും എന്നെ കൊണ്ട് പറ്റുന്നില്ല ഗൈസ്. ഇത് സത്യമായിട്ട് ഇത് മുട്ടയാണോടേ?
അതെ അതെ അതെ, കരുത്തരായ ആൾക്കാരെ സെലക്ട് ചെയ്യും, എന്നിട്ട് ഇത് കൊടുക്കും ടാസ്ക്.
മുട്ട തന്നെയാണ് കേട്ടോ. ആരാണ് അടുത്തത് വരുന്നത് മുട്ട പൊട്ടിക്കാൻ? ഇങ്ങനെയാണ് ഇവിടെ പൊട്ടിക്കേണ്ടത്. 100 രൂപയാണ് സമ്മാനം. എന്റെ മുഖത്തോട്ടല്ല, മൂന്ന് പേരില, മൂന്ന് പേരിലാണേ. ആ പറ്റും പറ്റും പറ്റുവോ? പൊട്ടുവോ?
അത് മുട്ട അല്ലാതെ പിടിച്ചു നോക്കാൻ പറ്റുമോ?
ഏ? ഇതിപ്പോ ഇട്ടോണ്ട് വന്ന മുട്ടയൊന്ന്.
മുട്ട തന്നെ ചേട്ടാ, സത്യമായിട്ട് ഞാൻ പരീക്ഷിച്ച് നോക്കിയതാ. അയ്യോ ഇല്ല പ്ലീസ്. ഹലോ, ഒരു ചലഞ്ചാണ്. ഇത് പച്ചമുട്ടയാ. ഓക്കെ, ഈ മുട്ട ഈ 3 വിരൽ വെച്ചിട്ട് ഇങ്ങനെ പൊട്ടിക്കണം. 100 രൂപയാണ് സമ്മാനം. പറ്റുമോ? അറിയില്ല. ട്രൈ ചെയ്യോ? ഓക്കെ. ഓ my God, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എടാ ഇവിടെ ഞാൻ ഫ്ലോപ്പ് ആയിപ്പോടാ, ആരെ കൊണ്ട് ചെയ്യിക്കും? ഓക്കെ, ചേട്ടൻ ഒന്ന് ട്രൈ ചെയ്യുന്നുണ്ടോ? അങ്ങനെ പൊട്ടിക്കാൻ പാടില്ല.
വീണ്ടും സായ പരാജയപ്പെട്ടിരിക്കുകയാണ്. വേഗം പൊട്ടിക്ക് സായ.
ഞാൻ വീണ്ടും പരാജയപ്പെട്ടു. ആരും പൊട്ടുന്നില്ല. ഒരു മുട്ടയും കൊണ്ട് ഞാൻ കൊല്ലം ബീച്ച് മൊത്തം കിടന്ന് കറങ്ങി നടക്കുകയാണ് ഗൈസ്. ഇത് പച്ചമുട്ടയാ. ഈ മുട്ട ഇങ്ങനെ വെച്ചിട്ട് പൊട്ടിക്കണം. ഇങ്ങനെ വെച്ചിട്ട് പൊട്ടിച്ചു കഴിഞ്ഞാൽ 100 രൂപയാണ് സമ്മാനം.
ആ മുട്ട സൈഡ് ചേർത്ത് പൊട്ടിക്കുവാണെങ്കിൽ
ഒരുപാട് കരുത്തുള്ളവർ ട്രൈ ചെയ്ത് മുട്ട കുലുങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ പൊട്ടും. ചായ കുടിക്കാൻ പൈസ ആവുന്ന ഗൈസ്. ഏയ് ഒരു ഉടായിപ്പോല, ധൈര്യമായിട്ട്. ടോപ്പില് 2 പേരിൽ വെച്ചിട്ട്. ആ, ഏത് കൈക്ക് കരുത്ത്? ആ കൈത്തേക്ക് കരുത്ത്. ദാ ഇങ്ങനെ പൊട്ടിച്ചോ? അങ്ങനെ തന്നെ പൊട്ടിക്കണം കേട്ടോ. പൊട്ടും. ഇത് പൊട്ടിയ 100 രൂപയാണ്. ചായ കുടിക്കാൻ കാശായി. പൊട്ടുവോ ഗൈസ്? പൊട്ടുമോ? പൊട്ടുവോ? ധൈര്യമായിട്ട് മുട്ടയിൽ ഫോക്കസ് ചെയ്യൂ, പേടിക്കണ്ട. പറ്റുന്നില്ല. എടാ ഈ മുട്ട പൊട്ടില്ല, ഇത്തവണയും പൊട്ടിയില്ലേ.
ആ
ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും.
അടുത്ത നിമിഷം പൊട്ടാൻ പോന്ന്. ഏ പൊട്ടി.
പൊട്ടിയില്ലടാ.
അടുത്ത നിമിഷം പൊട്ടാൻ പോന്നു.
ആളെ അത് പൊട്ടുമെന്ന് തോന്നില്ല. അയ്യോ, thank you. Okay guys, ഞാൻ വീണ്ടും പരാജയപ്പെട്ടു.
okay.
ഹായ്, ഒരു ചലഞ്ചാണ് ഈ മുട്ട പൊട്ടിക്കുന്ന ചലഞ്ചാണ്. പച്ച മുട്ടയാണിത്. ഇത് വന്നിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് പൊട്ടിക്കണം. പൊട്ടിച്ചു കഴിഞ്ഞാൽ 100 രൂപ സമ്മാനം. ട്രൈ ചെയ്ത് നോക്കാലോ. ഒറിജിനൽ മുട്ടയാ, പച്ച മുട്ടയാ. അതെ കുലുങ്ങുന്നുണ്ട്. പൊട്ടിച്ചു കഴിഞ്ഞാൽ 100 രൂപ സമ്മാനം. ആ ഇങ്ങനെ ഇപ്പൊ പൊട്ടും.
ആ പൊട്ടി.
പൊട്ടി.
അടുത്ത നിമിഷം പൊട്ടാൻ പോന്നു.
ഇപ്പൊ പൊട്ടും.
ഇപ്പം പൊട്ടു.
അങ്ങനെ പൊട്ടിക്കാൻ പാടില്ല. ആ 3 പേരില് പൊട്ടുമോ ഗൈസ്? ഗൈസ് പൊട്ടുമോ?
ദേ പൊട്ടി.
പൊട്ടി പൊട്ടി.
അടുത്ത നിമിഷം പൊട്ടാൻ പോന്ന്.
അയ്യോ, അങ്ങനെ പിടിച്ച് പൊട്ടും. പറ്റും. ചേട്ടൻ ഒരു വിധത്തിൽ ഒരു കൈ മാറി രണ്ടാമത്തെ കൈയിലോട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, എന്നെ കൊണ്ട് പറ്റും എന്നുള്ള രീതിക്ക്. ഓക്കെ, അടുത്ത ആള്. യെസ്, പറ്റുമോ ഗൈസ്? പറ്റും, പൊട്ടും. ഒന്ന് ട്രൈ നോക്ക്. ഒന്നും കൂടെ, ഒരു പ്രാവശ്യം കൂടെ, ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം.
ഓക്കെ, അപ്പൊ ഞാൻ ഈ ചലഞ്ചിനകത്തോട്ട് ഞാൻ ഇത്രയും പേരെടുത്ത് നിന്നിട്ട് ഇവരാരും പൊട്ടിക്കുന്നില്ല. ഈ മുട്ട തന്ന ആളുടെ കയ്യിൽ തന്നെ കൊടുക്കാം. ഈ ചേട്ടനാണ് നമുക്ക് ഈ മുട്ട തന്നിരിക്കുന്നത്. സത്യം പറയും, ഇത് ഉടായിപ്പല്ലേ? ഇത് ഒറിജിനൽ മുട്ടയാണോ അല്ലേ?
മച്ചാന്മാരെ, ഇത് ഉടായിപ്പ് ഒന്നുമല്ല, ഇത് ഒറിജിനൽ മുട്ട. ഇത് പൊട്ടിക്കാൻ പറ്റുന്നില്ല ആർക്കും. ദേ ഇതിനകത്ത് കിലുങ്ങുന്നുണ്ട്, സൗണ്ട് കേൾക്കാം.
ഞാൻ ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കണം. വേണ്ട, എനിക്ക് വയ്യ.
ട്രൈ ചെയ്ത് നോക്ക്. സായക്ക് ലാസ്റ്റ് ആയിട്ടൊരു ചാൻസ് കൊടുത്താൽ ഇത് പൊട്ടിച്ചാൽ 100 രൂപ തരും.
അല്ല, ഇത്രയും പേര് എനിക്ക് തന്നതിന് ശേഷം എത്രയും പേരെ ചുറ്റിക്കറങ്ങി നോക്കിയിട്ട് ആർക്കും പറ്റുന്നില്ല.
ഓക്കെ, ലാസ്റ്റ് ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്ക്. സായ തന്നെ ട്രൈ ചെയ്ത് നോക്ക്, പൊട്ടിയില്ലെങ്കിൽ നോക്കാം.
കുലുങ്ങുന്നുണ്ട് ഗൈസ്. വാട്ടിയ മുട്ടയാണോ ഇനി പുഴുങ്ങിയ മുട്ട? ഈ കയ്യിൽ ഇങ്ങനെ ബലം കൊടുക്കാവോ?
ആ ആ പൊട്ടിക്ക്.